ഗൈസ്, J4 ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. കാരണം വെച്ചാൽ ഷോർട്ട് ക്രിയേറ്റേഴ്സിന്, അതായത് നമ്മുടെ നാട്ടിൽ നമ്മുടെ യൂട്യൂബിൽ ഷോർട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും സന്തോഷം തരുന്ന രണ്ട് അപ്ഡേഷൻസ് ആണ് നമ്മുടെ യൂട്യൂബ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ മറ്റുള്ള ടെക്കുകാർ പറയുന്ന പോലെ നമ്മൾ നല്ല ക്ലിയർ ആയിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന കാര്യമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, നമ്മളെല്ലാവരും യൂട്യൂബിൽ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരാണ്. ഓക്കെ, ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഷോർട്ട് വീഡിയോ വൈറലാകാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്ന രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ തമ്പനയിലും അതായത് ക്യാപ്ഷനാണ്. പക്ഷേ നമുക്ക് ഷോർട്ട് വീഡിയോയ്ക്ക് ശരിക്കും ഒരു തമ്പനയിൽ കൊടുക്കാനാവുന്നില്ലായിരുന്നു, മനസ്സിലായോ? അതായത് ഷോർട്ട് വീഡിയോയ്ക്ക് നമുക്ക് ഒരു തമ്പനയിൽ, കസ്റ്റമൈസ്ഡ് തമ്പനയിൽ നമുക്ക് കൊടുക്കാനാവുന്നില്ലായിരുന്നു. അതായത് നമുക്ക് ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ അതിൻ്റെ അകത്ത് തന്നെ ഉള്ള ഒരു തമ്പനയിൽ നമുക്ക് സ്ക്രോൾ ചെയ്ത് കൊടുക്കാൻ മാത്രമേ ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഈ സെർച്ചിങ്ങിലൊക്കെ വരാൻ വേണ്ടി, നമ്മുടെ വീഡിയോ കൂടുതൽ സെർച്ചിങ്ങിൽ വരാൻ വേണ്ടിയിട്ട് എന്താ നമ്മുടെ തമ്പനയിൽ ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട്. ലോങ് വീഡിയോ ഒക്കെ ആണ് തന്നെ തമ്പനയിൽ ഒരുപാട് ഉപകാരമുള്ള കാര്യമാണ്. അപ്പോൾ ഈ തമ്പനയിൽ നിങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ ഇങ്ങനെ ഷോർട്ട് ഫീഡ്സ് ഇങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും അല്ലെങ്കിൽ ലോങ് മറ്റേ നമ്മുടെ ഹോം പേജിൻ്റെ അകത്ത് ഷോർട്ടൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള തമ്പനയിൽ കണ്ടിട്ടാണ് നമ്മൾ അതിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്യുന്നത്. പിന്നെ ക്യാപ്ഷനും തമ്പനയിലും ഈ രണ്ട് സംഭവം കണ്ടിട്ടാണ് നമ്മൾ അതിനകത്ത് ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ അപ്ഡേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, നമ്മൾ ലോങ് വീഡിയോ പോലെ തന്നെ നമ്മുടെ ഷോർട്ട് വീഡിയോൻ്റെ അകത്തും നമുക്ക് കസ്റ്റമൈസ്ഡ്, അതായത് നമുക്ക് തന്നെ ഉണ്ടാക്കി ഒരു തമ്പനയിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അവൈലബിൾ ആയിട്ടില്ല, അവൈലബിൾ ആവാൻ പോവാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു അപ്ഡേഷൻ വന്ന സ്ഥിതിക്ക് നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ വീഡിയോ വൈറലാക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതായത് നമുക്ക് തന്നെ നമുക്ക് സ്വന്തമായിട്ട് എത്ര അട്രാക്റ്റീവായിട്ടുള്ള തമ്പനയിൽ ലോങ് വീഡിയോയ്ക്ക് വെക്കുന്നു അതേപോലെ തന്നെ തമ്പനയിൽ നമുക്ക് എഴുതിയിട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വെക്കാം. സാധാരണ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ നേരെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്കൊരു നമ്മൾ എഴുതി തയ്യാറാക്കിയ ഒരു സംഭവം നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്ത് കയറ്റി വെച്ച് ഒരു ഫോട്ടോ എടുത്ത് കയറ്റി വെച്ചിട്ട് അതിൻ്റെ അകത്ത് തന്നെ എഴുതിയെല്ലാം റെഡിയാക്കിയിട്ടാണ് നമ്മളൊരു എഴുത്തുള്ള തമ്പനയിൽ ഇപ്പം നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ പറ്റത്തുള്ളൂ. ഓക്കെ, പക്ഷേ അതേസമയം ഇപ്പം നമ്മൾ ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനൊന്നും ആവശ്യമില്ല. നമുക്ക് ലോങ് വീഡിയോ ഇടുന്ന പോലെ തന്നെ നമുക്കൊരു തമ്പനയിൽ നമുക്ക് എഡിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ തമ്പനയിലായിട്ട് വെക്കാനാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരാഴ്ച കൊണ്ടൊക്കെ നമുക്കത് അപ്ഡേഷൻ വരുമെന്നാണ്. ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വരുന്നില്ലെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് ആപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് ആ സംഭവങ്ങൾ നമ്മുടെ ചാനലിലോട്ട് വരുന്ന. അടുത്ത രണ്ടാമത്തെ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ അതിനേക്കാളും നല്ല രസമുള്ള അപ്ഡേഷനാണ്. അതായത് നിങ്ങൾക്കറിയാം, നിങ്ങൾ ഓരോരുത്തരുടെ വീഡിയോ കാണുമ്പോൾ അറിയാം, നമുക്ക് നമ്മൾ ഈ വോയിസ് പറയുന്ന കാര്യങ്ങൾ, നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഷോർട്ട് വീഡിയോൻ്റെ അവിടെ ഇങ്ങനെ എഴുതി വരുന്ന കാണാം. അത് ഷോർട്ട് വീഡിയോ ആയാലും ലോങ് വീഡിയോ ആയാലൊക്കെ നിങ്ങൾക്ക് കാണാം, എഴുതി വരുന്ന കാണാം. അടിവശത്തായിട്ട് ഇങ്ങനെ ഇങ്ങനെ എഴുതി വരും, ഇംഗ്ലീഷിലായിട്ട് ഇങ്ങനെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ എഴുതി വരുന്നതാണ്. പക്ഷേ അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് ഷോർട്ട് വീഡിയോയ്ക്ക് ഇല്ലായിരുന്നു. ഓക്കെ, ഇപ്പം പുതിയതായിട്ടൊരു ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് വോയിസ് ഓവർ, അതായത് നമുക്കിഷ്ടമുള്ള വോയിസ്, അതായത് പല പല ആൾക്കാരുടെ വോയിസ് ഇവിടെ കാണും. അവിടെ ഒരു നിങ്ങൾക്കിത് റെഡിക്ക് വരുന്ന സമയത്ത് ഈ ഒരു അപ്ഡേഷൻ റെഡിക്ക് അവൈലബിൾ ആയിട്ട് വരുന്ന സമയത്ത് ഞാൻ കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം എന്താണ് സംഭവം, എങ്ങനെയാണ്. ഈ രണ്ട് അപ്ഡേഷൻ തമ്പനയിലും ഈ പറഞ്ഞ വോയിസ് ഓവർ എന്ന അപ്ഡേഷനും രണ്ടും ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഷോർട്ട് വീഡിയോന്റെ മേൽവശത്തായിട്ട് ഒരു ഓപ്ഷൻ വരും. അവിടെ നമുക്കൊരു ക്ലിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു കഴിയുമ്പോൾ പല ആൾക്കാരുടെ സൗണ്ട് നമുക്ക് സെലക്ട് ചെയ്യാം. അത് ഒരുപാട് ആൾക്കാരുടെ സൗണ്ട് ഉണ്ട്. അപ്പോൾ നല്ല സ്വീറ്റായിട്ട് സൗണ്ട് ഉണ്ടാവും. നമുക്ക് നമ്മുടെ സൗണ്ടിൽ മാത്രമേ നമുക്കിപ്പോൾ റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് ഇടാനാവുള്ളൂ. അത് മാത്രമല്ല ഈ ഒരു സൗണ്ട് റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ മോണിറ്റൈസേഷൻ അവൈലബിൾ ആണ്. ഓക്കെ, ചില കാര്യങ്ങൾ നമ്മൾ മറ്റുള്ള ആപ്പിൽ നിന്നൊക്കെ എടുത്ത് നമ്മൾ ഇതേപോലെയൊക്കെ അപ്ഡേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വോയിസ് ഓവറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ മോണിറ്റൈസേഷൻ ഈ വീഡിയോയ്ക്ക് അവൈലബിൾ ആയിരിക്കില്ല, കോപ്പിറൈറ്റും അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള രണ്ട് മനോഹരമായിട്ടുള്ള നമുക്ക് ഈ ഷോർട്ട് ക്രിയേറ്റേഴ്സിന് ഏറ്റവും ഉപകാരപ്പെടുന്ന രണ്ട് അപ്ഡേഷൻസ് ആണ് യൂട്യൂബ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങളിനി ധൈര്യമായിട്ട് ഷോർട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങിക്കോ. നിങ്ങൾക്ക് വൈറലാക്കാനുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ ഈ രണ്ട് അപ്ഡേഷൻ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് ഉപകാരപ്പെട്ട വീഡിയോ നിങ്ങൾക്ക് ആണെങ്കിൽ, ഈ നിങ്ങൾ ഇത്ര നേരം കണ്ട് നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പോകരുത്, ലൈക്ക് ചെയ്യാണ്ട് പോകരുത്. നമ്മളെല്ലാ വീഡിയോയിലും പറയലുണ്ട് ലൈക്ക് ചെയ്യണം ലൈക്ക് ചെയ്യണമെന്ന്. പക്ഷേങ്കിൽ ആരും ലൈക്ക് ചെയ്യില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ വീഡിയോ.